ഈ വേനൽ ചൂടിൽ തേങ്ങയോ വെളിച്ചെണ്ണയോ സ്റ്റൗവോ മിക്സിയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഊണിന് ഒരു തൈര് ചമ്മന്തി തയ്യാറാക്കിയാലോ? അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് തൈര് ചമ്മന്തിയുടെ റെസിപ്പിയിലേക്ക് പോകാം. തൈര് ചമ്മന്തി റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് കട്ടത്തൈരാണ്. ഞാനിവിടെ യോഗേർട്ടാണ് എടുത്തേക്കുന്നത്. അത് നൂറ്റമ്പത് ഗ്രാം യോഗേർട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് പച്ചമുളകും പിന്നെ കുറച്ച് കുഞ്ഞുള്ളി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് തൈര് ചമ്മന്തി തയ്യാറാക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെയോ കപ്പപ്പുഴുക്കിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ tasty യാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു പഴയകാല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് ഞാനിവിടെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുള്ളിയും കൂടി കുറച്ച് തൊലി പൊളിച്ചെടുക്കാം. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് നമുക്ക് തൽക്കാലം ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ തൈരൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അത് പൊട്ടിച്ചിട്ട് നമുക്കിത് മൊത്തത്തോടെ വേറൊരു ബൗളിലേക്ക് ഇടാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ യോഗട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് ഇടുകയാണ്. എന്താ തൈര് നമ്മൾ തൈര് ചമ്മന്തി ആണെങ്കിൽ നമ്മളിത് ഊണിനാണ് കേട്ടോ കൂട്ടണത്. നമ്മളിതൊരിക്കലും രാത്രി ഉള്ള ഭക്ഷണത്തിന് നമ്മളിത് കൂട്ടത്തില്ല. അപ്പോൾ പരമാവധി ഊണിന് ഇത് കൂട്ടാൻ ശ്രമിക്കണേ. തൈര് ആരോഗ്യത്തിനും അതുമാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും നമ്മൾ തൈര് ഉപയോഗിക്കാറുണ്ടല്ലേ. പതിവായി തൈ തൈര് കഴിച്ചാൽ ഒത്തിരി നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ തൈര് കഴിച്ചാൽ കഫക്കെട്ടും തുമ്മലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുന്ന വയറ് ചീർക്കൽ, ആസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, അതൊക്കെ ഒത്തിരിയും ബുദ്ധിമുട്ടുകൾ നമുക്ക് തൈര് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ല മാറ്റം വരും. നമ്മുടെ ദഹനത്തിനൊക്കെ ഒത്തിരി സഹായിക്കും കേട്ടോ തൈര്. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു വിസ്ക് ഉപയോഗിച്ചത് ഇതേപോലെ ഒരു മിനിറ്റ് നേരം ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വേനൽ ചൂടത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഊണിന് കഴിക്കാനായിട്ട് മറ്റ് കറികളൊന്നും ഇല്ലയെന്നാണെങ്കിൽ നമുക്ക് ഒരു കപ്പ് തൈരുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ വിസ്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞുള്ളിയും നമ്മുടെ പച്ചമുളകും കൂടി നമുക്ക് ഇതേപോലെ ഒരു ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ ആദ്യം കുഞ്ഞുള്ളിയാണ് ചതച്ചെടുക്കുന്നത്. അതിനുശേഷമാണ് പച്ചമുളക് കൂടിയിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മിക്സി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പച്ചമുളകും കുഞ്ഞുള്ളിയും കൂടി ഒന്ന് ഒന്നിച്ചിട്ടിട്ട് നമുക്ക് മിക്സി ജാറിൽ ഒന്ന് കറക്കിയെടുത്താലും മതിയാവും കേട്ടോ. പക്ഷേ ഈ ഇടിച്ചെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു രുചി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഇടിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ഇതേപോലെ ചതച്ചെടുക്കാം കേട്ടോ.
പിന്നെ ഇതാ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം വരും അല്ലേ, ഉള്ളിയും മുളകും ഉപ്പൊക്കെ കൂടി നല്ല നന്നായിട്ട് ചതച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ചമ്മന്തിയുടെ മെയിൻ കൂട്ട്. അപ്പോൾ ആ ചതച്ചെടുത്ത കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടി നമുക്ക് തൈരിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല എരിവ് ഇഷ്ടമുള്ളവർ പച്ചമുളകിന് പകരം കാന്താരി മുളകും ഇതേപോലെ ചതച്ചെടുക്കാം കേട്ടോ. കുഞ്ഞുള്ളിക്ക് പകരം സവാള ചതച്ചെടുക്കരുത് കേട്ടോ, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പരമാവധി കുഞ്ഞുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഊണിന് കൂട്ടാനായിട്ട് രുചികരമായിട്ടുള്ള തൈര് ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കപ്പ പുഴുങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ മുളക് ചമ്മന്തിയും അതിൻ്റെ കൂട്ടത്തിൽ തൈര് ചമ്മന്തിയും വളരെയധികം നല്ല ഒരു കോമ്പിനേഷനായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ. കാര്യം ഉള്ളിയും മുളകും തൈരുമൊക്കെ ആണെങ്കിലും നമ്മളറിയാതെ തന്നെ ഒരു പ്ലേറ്റ് ചോറ് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ വാ നമുക്ക് വിളമ്പിയാലോ. ഒരു പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് നമുക്ക് ചെറിയ ചൂടുള്ള നമ്മൾ ചോറിടാം. അതിന് ശേഷം നമ്മുടെ തൈര് ചമ്മന്തിയും നല്ലൊരു കോമ്പിനേഷനായിരുന്നു. നല്ല tasty യാണ് കഴിക്കാനും, മാത്രമല്ല പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ തൈര് ചമ്മന്തിയുടെ റെസിപ്പി എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടേ പോകാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.